Arjun Sreethu Biggboss Malayalam season സിക്സിലെ വളരെ ഹൈ എൻഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന Arjun Sreethu കോംബോ ഇന്നലെ അവർ ലൈവില് സംസാരിച്ച കാര്യങ്ങളും അതുപോലെ തന്നെ ഇത് രണ്ട് പെർസ്പെക്റ്റീവിൽ പോകുന്ന കാര്യങ്ങളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്നലെ എപ്പിസോഡിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതൊക്കെ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പ് ഇവരെ പറ്റി വീടിനുള്ളിൽ, അതായത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ തന്നെ ടോക്സ് നടക്കുന്നുണ്ട്. ഇപ്പം അപ്സര ആയാലും അപ്സരയും ശരണ്യയും തമ്മിലായാലും സീക്രട്ട് ഏജന്റിനും നന്ദനയായിട്ടൊക്കെ സംസാരം നടന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യവും ലൈക്ക് അടിക്കുന്ന കാര്യവും പരിഗണിക്കുക. എന്തായാലും നമുക്ക് ഇവരുടെ ഈ ഒരു ടോക്കും ഇന്നലെ ഇവരെന്താണ് സംസാരിച്ചത്, അതുപോലെ തന്നെ ഇത് രണ്ട് പെർസ്പെക്റ്റീവിൽ കാണേണ്ടത് ആവശ്യമാണോ എന്നുള്ള രീതിയിൽ, അതായത് രണ്ട് ചിന്തകളിൽ നമ്മൾ ഈ ഒരു കാര്യം കാണേണ്ടതാണോ എന്നൊക്കെയാണ് നോക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പലർക്കും ഡൈജസ്റ്റ് ആയേക്കില്ല, അതുകൊണ്ടാണ് രണ്ട് പെർസ്പെക്റ്റീവിൽ ഈ ഒരു വീഡിയോ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത് Arjun Sreethu ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അവർ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ ഇന്നലെ രാ ഇന്നലെ സംസാരിച്ചതിന്റെ കൂട്ടത്തിൽ അർജുനോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കും. മൊരട്ട അർജുൻ എന്നൊക്കെ പറയുന്നുണ്ട്. അർജുൻ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ചെന്നൈയിലേക്ക് രണ്ടു മാസം മുമ്പ് ഷിഫ്റ്റ് ചെയ്യണമെന്ന്, ഇവിടേക്ക് വരുന്നതിന് രണ്ടു മാസം മുന്നേ ഷിഫ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചതാണ് എന്നുള്ള രീതിയിലൊക്കെ ഉള്ള ടോക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം Sreethu പറയുന്നുണ്ട്, ആ നല്ല വേല വരാത്തത് നല്ല കാര്യം എന്നൊക്കെ അവര് തമാശക്ക് അങ്ങനെ ഒരു ടോക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ അത് കൂടാതെ മൊരട്ട അർജുൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അർജുൻ പബ്ബിൽ പോവാറുണ്ടോ എന്നുള്ളൊരു ചോദ്യം അവിടെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ Sreethu ചോദിച്ചു വെക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ നമുക്ക് ഈ കാര്യങ്ങളെ വ്യാഖ്യാനിക്കാം. ഒന്ന് എന്ന് പറയുന്നത്, ഇപ്പം Sreethu അർജുനുമായിട്ടുള്ള ആ ഒരു മീൻസ് ഫ്രണ്ട്ഷിപ്പ് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അർജുന്റെ യഥാർത്ഥ സ്വഭാവം എങ്ങനെയാണ്, അല്ലെങ്കിൽ പിന്നെ ശരിക്കും ഇങ്ങനെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കാം. പക്ഷെ വേറൊരു പെർസ്പെക്റ്റീവിൽ നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഇതിന് ഈ ഒരു സംഭാഷണത്തിനൊക്കെ കുറച്ച് മുന്നേ ശരണ്യയും Sreethuവും തമ്മിലുള്ള സംഭാഷണത്തിൽ അർജുൻ അത്ര പാവമൊന്നുമല്ല എന്നുള്ള രീതിയിലുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ അവിടെ Sreethu സംസാരിച്ചു വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ട് ജാൻമണി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ശരണ്യ ഒരുപാട് കാര്യങ്ങൾ Sreethuവിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശരിയാണോ അല്ലെങ്കിൽ ശരിയാണ് എന്ന് ആൾക്കാരിലേക്ക് എത്തിക്കാൻ കൂടിയാണോ Sreethu ഇങ്ങനത്തെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളൊരു ചിന്തയും ഇന്നലെ ആ ഒരു ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നി. രണ്ട് പെർസ്പെക്റ്റീവില്ല, അതാണ് ഞാൻ പറഞ്ഞ രണ്ട് പെർസ്പെക്റ്റീവില്. അല്ലെങ്കിൽ ഒരു കാര്യത്തിൽ എന്ന് വെച്ചാൽ അർജുനെ കുറിച്ച് കൂടുതൽ അറിയാൻ Sreethuവിന് ആഗ്രഹമുണ്ട്, അതിനെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു എന്നുള്ള രീതിയിൽ നമുക്ക്, അതായത് ഇന്നലെ ചോദിച്ചൊരു ചോദ്യമാണ് ഇങ്ങനെ അർജുൻ പബ്ബിൽ പോകാറുണ്ടോ, പിന്നെ എന്തിനാ പോവാറ്, ഡ്രിങ്ക്സ് ചെയ്യാറുണ്ടോ, അങ്ങനത്തെ ഒരുപാട് കാഷ്വൽ ആയിട്ടുള്ള ഒരു ടോക്സ് അല്ലെങ്കിൽ കാഷ്വൽ ആയിട്ടുള്ള ചോദ്യമായിട്ട് നമുക്ക് തോന്നിയേക്കാം. പക്ഷെ ഇതിനു മുമ്പ് ഇത്രയും കാര്യങ്ങൾ, അതായത് അർജുൻ പിന്നെ അർജുന്റെ ആ ഒരു സ്വഭാവത്തെ പറ്റിയുള്ള ഒരു രീതിയിലുള്ള ശരണ്യ ജാൻമണി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് Sreethuവിനോടൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശരിയാണ് അല്ലെങ്കിൽ ഇതൊക്കെ ശരിയാണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇത് twenty four into seven live പോകുന്ന ഒരു പരിപാടിയാണല്ലോ. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ അർജുൻ്റെ സ്വഭാവം ഇതല്ല, അർജുൻ ഫേക്ക് ആണ് എന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനാണോ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് എന്നുള്ളൊരു ചിന്തയും എനിക്ക് ആ ഒരു മൊമെന്റിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതാണ് പറഞ്ഞത്, ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് രണ്ട് പെർസ്പെക്റ്റീവിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മാത്രമേ, അതായത് രണ്ട് പെർസ്പെക്റ്റീവിൽ നിങ്ങളൊന്ന് കണക്കാക്കി വെക്കണം. പറയാൻ പറ്റില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു അൾട്ടിമേറ്റ്ലി ഒരു ഗെയിമിംഗ് റിയാലിറ്റി ഷോയാണ്. അവിടെ മൈൻഡ് ഗെയിം കളിക്കുന്നവരും വളരെയധികം കൂടുതലാണ്. നമ്മളിപ്പോൾ പറയുന്നുണ്ടല്ലോ, ഓരോരുത്തരും ചിലർ സൈലന്റ് ആണ്, ചിലർ കളിക്കുന്നില്ല. എല്ലാവരും അവിടെ ഗെയിം കളിക്കുന്നുണ്ട്. എല്ലാവർക്കും അവിടെ എന്താണ് നടക്കുന്നതെന്ന് കൃ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവരുടെ ടോക്സിൽ പിന്നെ അതായത് അർജുൻ അർജുൻ്റെ പിന്നെ ചേച്ചിയുടെ മക്കളെ പറ്റി പറയുന്നുണ്ടായിരുന്നു. അർജുനെ പോലെ അല്ലെങ്കിൽ അർജുൻ്റെ അതേ ഗെറ്റപ്പും അതുപോലെ തന്നെ അതേ സ്വഭാവമൊക്കെ ഉള്ള ഒരു പിന്നെ ചേച്ചിൻ്റെ ഒരു മോനുണ്ട് എന്നുള്ള രീതിയിലൊക്കെയുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ ഇന്നലെ ഇവർ തമ്മിൽ ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇവർ ഗെയിം അനാലിസിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇന്നലെ, അതായത് ഇന്നലെ തൊട്ടാണ് ആ ഒരു പെർസ്പെക്റ്റീവിൽ ഞാൻ വീഡിയോ കാണാൻ തുടങ്ങിയത്. രണ്ട് പെർസ്പെക്റ്റീവിൽ, അതായത് അർജുൻ ഫേക്ക് ആണ് എന്നുള്ള രീതിയിൽ വരുത്തി തീർക്കാൻ വേണ്ടി ശ്രീതു പല ചോദ്യങ്ങൾ ചോദിക്കുന്നത് പോലെ എനിക്ക് ഇന്നലെ ഫീൽ ചെയ്തു. മീൻസ് നമുക്കിപ്പം അത് നമുക്ക് ഒരാളുടെ ഇമോഷനെ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ രണ്ടാമത്തെ പെർസ്പെക്റ്റീവ് വെച്ചത്. അർജുനെ കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രീതുവിന് താല്പര്യമുള്ളതുകൊണ്ട് ഇതിങ്ങനെ കാഷ്വലായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ടും ഇത് കണക്കാക്കാം. സോ അതോടെ വെച്ച് ഇനി ഇന്നത്തെ എപ്പിസോഡിലേക്ക് നോക്കുകയാണെങ്കിൽ എപ്പിസോഡിൽ ലാലേട്ടൻ ശ്രീതു സേഫായി വരും. ശ്രീതു സേഫ് ആവുന്ന സമയത്ത് അർജുൻ്റെ സന്തോഷം ക്യാമറമാൻ കറക്റ്റ് ഇങ്ങനെ ഒപ്പി ആ ഒരു കയ്യടിയൊക്കെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്താ welcome back കൊഴന്തേന്നോ കൊഴന്തേ എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ടായിരുന്നു. Welcome back എന്ന് പറയുന്നില്ല, കൊഴന്തേ ആ ഒരു ഇത് പറയുന്നുണ്ടായിരുന്നു. ശരി വളർന്നവനെ എന്ന് പറഞ്ഞിട്ട് ഇവർ കൈയൊക്കെ കൊടുക്കുന്ന ആ ഒരു രംഗങ്ങളും ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയായിരുന്നു ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള കാര്യം. അതായത് ഇവർ രണ്ടും റിലേറ്റഡ് ആയിട്ടുള്ള ഇന്നലെ നടന്ന, ഇന്നലെ ഉച്ചവരെ ഒന്നും അധികം അങ്ങനെ സംസാരം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നലെ വൈകുന്നേരമാണ് ഈ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ കൂടുതൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിൽ അപ്സരയും ശരണ്യയും തമ്മിൽ ശ്രീതുവിനെ പറ്റിയും അതുപോലെ തന്നെ അർജുനെ പറ്റിയും സംസാരിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ സീക്രട്ട് ഏജന്റും നന്ദനയും ഇവരെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു. അഭിഷേക് എസും ഉണ്ടായിരുന്നു. സോ ഇതൊരു കോംബോ മേക്ക് ചെയ്യാനുള്ള ഒരു സംഭവമാണെന്നൊക്കെയുള്ള രീതിയിൽ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ ചെയ്യാം. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ഗൈസ്.